ഇനി സംസ്കാര ചടങ്ങുകൾ ഒരുപാട് pushpan ജീവിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഓരോ ദിവസവും ആ വീട്ടിലേക്ക് ഒരുപാട് സഖാക്കൾ പലയിടങ്ങളിൽ നിന്നായി എത്തുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റെഡ് സല്യൂട്ട് നൽകണം. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ.
രജിഷ, സംസ്കാരം സംബന്ധിച്ച കാര്യത്തിൽ ഒരു തീരുമാനം, അന്തിമ തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. മൃതദേഹം ഇപ്പോഴും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ ഉള്ള എത്തിച്ചേരാൻ കഴിയുന്ന നേതാക്കന്മാർ, സഖാക്കൾ ആശുപത്രിയിലേക്കൊക്കെ എത്തി അന്ത്യോപചാരം അർപ്പിക്കും എന്നാണ് നിലവിൽ അറിയിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായ സമയത്ത് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ആശുപത്രിയിലെത്തി പുഷ്പനെ കാണുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസമാണ് മുഖ്യമന്ത്രി വന്നത്. കോഴിക്കോട് വന്ന് ചില മറ്റു ചില പരിപാടികളിൽ പങ്കെടുത്ത് അതിനൊപ്പം തന്നെ പുഷ്പനെ കാണുന്നതിന് മുഖ്യമന്ത്രി സമയം കണ്ടെത്തുകയും ആശുപത്രിയിലെത്തി കാണുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ നമ്മൾ ഈ ഇപ്പോൾ കേട്ട വിപ്ലവ ഗാനം പോലെ തന്നെയാണ് ഡിവൈഎഫ്ഐയും യുവജന പ്രസ്ഥാനത്തെ ആയാലും സി പി എമ്മിനെ ആയാലും ആ ഒരു ഊർജം നൽകി മുന്നോട്ട് നയിച്ചത് നയിക്കുന്നതിൽ സഖാവ് പുഷ്പനുള്ള പങ്ക് വളരെ വലുത് തന്നെയായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി അഞ്ചിന് നടന്ന വിദ്യാഭ്യാസ സ്വകാര്യവൽക്കരണത്തിനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ സമരം, അത് സമര പരമ്പരകളുടെ ചരിത്രത്താളുകളിൽ കേരള
ശരി ശരി രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ വെടിയുണ്ടകൾക്ക് പുഷ്പനെ വീഴ്ത്താൻ കഴിഞ്ഞില്ല. ആ ശയ്യയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വീര്യമായിരുന്നു pushpan.